സച്ചിദാനന്ദരൂപായ കൃഷ്ണായ ക്ലിശുകാരിണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. ഹരേ ശരണമയ്യപ്പ. ഭാരതീയ ഹൈന്ദവ സംസ്കൃതിക്ക് എന്താണ് മാനവ രാശിയോട് പറയാനുള്ളത്? നൈമിഷികമായ നമ്മുടെ ജീവിതം, ആ ജീവിതത്തിൽ നമ്മുടെ ഓരോ നിമിഷവും പ്രയോജനപ്പെടുത്തുക. ഓരോ ജീവിതത്തിലും ഓരോ നിമിഷവും പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്ന ഓരോ സെക്കൻഡുകളും ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന സത്യമാണിവിടെ ഈ ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഓരോ ശ്വാസവും നാം മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ശ്വാസവും നാം പ്രയോജനപ്പെടുത്തണം. ഓരോ നിമിഷവും നാം പ്രയോജനപ്പെടുത്തണം. അവനവനും അവനവൻ്റെ കുടുംബത്തിനും അവനവൻ്റെ സമൂഹത്തിനും അവനവൻ്റെ ഭാരതമാതാവിനും എങ്ങനെ ജീവിതം പ്രയോജനപ്പെടുത്തി സന്തോഷപൂരിതമാക്കി വ്യക്തിക്കും സമൂഹത്തിനും കുടുംബത്തിനും രാഷ്ട്രത്തിനും അസറ്റായി വളർന്നെടുക്കാം. ആ വളർച്ച സന്തോഷകരമായ ജീവിതം. ഇതിന് യോഗ വാസിഷ്ഠത്തിലെ വസിഷ്ഠ ഋഷി ശ്രീരാമ ചന്ദ്രപ്രഭുവിനോട് പറയുന്നു, തരവോപിഹി ജീവന്തി ജീവന്തി പശുപക്ഷിണ സജീവതി മനോയസ്യ മനനേ നൈവ ജീവതി. തരവോപി ജീവന്തി ജീവന്തി പശുപക്ഷിണ, എല്ലാ മൃഗങ്ങളും എല്ലാ ജീവികളും ഇവിടെ ജീവിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യൻ മാത്രമേ ചിരിക്കുന്നുള്ളൂ, മനുഷ്യൻ മാത്രമേ ചിരിക്കുന്നുള്ളൂ. കാരണം എല്ലാ ഹോർമോണുകളും നാച്ചുറലായിട്ട് നമുക്ക് വർദ്ധിക്കും. പക്ഷേ ഹാപ്പി ഹോർമോൺ വർദ്ധിച്ചെങ്കിൽ മാത്രമേ മനഃശക്തി വർദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സജീവതി മനോയസ്യ മനനേ നൈവ ജീവന്തി. അപ്പൊ ആധുനിക മനുഷ്യൻ അവൻ അവൻ്റെ മനസ്സിൻ്റെ തളർച്ച. അപ്പോൾ ഓരോ വ്യക്തിയും വ്യത്യസ്തമായ വ്യക്തിത്വങ്ങൾക്കും വ്യത്യസ്തമായ ചിന്താഗതികൾക്കും ഉടമയാണ് എന്ന സത്യത്തെ തിരിച്ചറിയണം. അപ്പോൾ മനസ്സിനെ സെപ്പറേറ്റ് സെപ്പറേറ്റായി കാണണം. അങ്ങനെ ശക്തമായ മനസ്സ്, ഈ ശക്തമായ മനസ്സുകൊണ്ട് ജീവിതത്തെ അഭിമുഖീകരിക്കണം, ജീവിതത്തെ അഭിമുഖീകരിക്കണം. ശരണമയ്യപ്പ. ഇത് പറയുമ്പോഴാണ് നമുക്ക് ഓർമ്മ വരുന്നത്, നല്ല ഉറക്കം വേണം. നല്ല ഉറക്കത്തിൽ നിന്നും ഉയർന്നു കഴിഞ്ഞാൽ, ഉണർന്നു എഴുന്നേറ്റാൽ മാത്രമേ നമുക്ക് നമ്മുടെ കർമ്മരംഗത്തെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കൂ. അപ്പോൾ നല്ല ഉറക്കം കിട്ടാനാണ് നമ്മൾ ഭഗവാനെയൊക്കെ ഈ ഹരിവരാസനം പാടാറുണ്ടല്ലോ. എന്താണ് ഈ ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. അപ്പോൾ ഈ അയ്യപ്പ ഉപാസനയിലൂടെ നാം എന്ത് വേണം എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ശക്തമാനസം, ശക്തമായ മനസ്സ്. എൻ്റെ പെങ്ങടെ മകൻ വിഷ്ണു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കാനഡയിൽ എമിഗ്രേഷൻ ലോയറാണ്. അദ്ദേഹത്തിൻ്റെ മകള് അവിടെ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്റർനാഷണൽ ICSE സിലബസാണ്. അപ്പോൾ ഈ ICSE international syllabus പഠിക്കുമ്പോൾ അവർക്ക് ഒരു സബ്ജക്റ്റാണ് മനഃശക്തി വർദ്ധിപ്പിക്കേണ്ട ട്രേഡ് സീക്രട്ടുകൾ പഠിപ്പിക്കുന്നത്. അതാണ് ആ രാഷ്ട്രങ്ങളുടെയൊക്കെ വിജയത്തിൻ്റെ ശക്തി. അവരിപ്പോഴാണ് ഇത് തുടങ്ങിയത്. പക്ഷേ വേദങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും മനഃശക്തി വർദ്ധിപ്പിക്കാനാണ്. നമ്മുടെ നാമസങ്കീർത്തനം യസ്യ, നാമസങ്കീർത്തനം എന്തിനാണ്? മനസ്സിൻ്റെ ശക്തിക്ക് ബ്രെയിൻ എക്സർസൈസാണ്. അപ്പൊ ഇവിടെ ഹരിവരാസനത്തിൽ പറയുന്നത് ശരണകീർത്തനം, ശരണമയ്യപ്പ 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 എന്ന ഈ ശരണകീർത്തനം എന്തിനാണ്? ശക്തമാനസം, ശക്തമായ മനസ്സിനുടമയാണ്, ഉടമയാവാൻ അവൻ. അപ്പൊ അവനവൻ അവനവന് വേണ്ടി ജീവിക്കുക, അതിനുള്ള കരുത്ത് അവൻ വളർത്തിയെടുക്കുക. അതിനുള്ള കരുത്തും ശക്തിയും പ്രാപ്തിയും വളർത്തിയെടുക്കണം. ഇതിന് എന്ത് വേണം? തമോ ഗുണം, അലസത, ഡിപ്രഷൻ ഇത് വരരുത്. അപ്പോൾ ബൈബിളിലൊരു വചനമുണ്ട്, വെറുതെ ഇരിക്കുന്ന മനസ്സ് ചെകുത്താൻ്റെ ഈറ്റില്ലം. ഇത് ഈ വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും ഭഗവത്ഗീതയുടെയും ഒരു ടച്ചാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, നഹി കശ്ചിക്ഷണമപി ജാതുനിഷ്ഠം സ്വകർമ്മ കാര്യഹ്യവശകർമ്മ സർവം പ്രകൃതി അർജുന. എല്ലാം ഇവിടെ പ്രകൃതിയായിട്ട് ജാത്യാലായിട്ട് ആസ് യൂഷ്വലായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ആ ചിന്തകളും ആ പ്രവൃത്തികളും ആ ബുദ്ധിയും ആ അൺബ്രോക്കൺ ചെയിൻ ഓഫ് തോട്ടും ആ മനസ്സും അവനവനും അവനവൻ്റെ കുടുംബത്തിനും അവനവൻ്റെ വ്യക്തി ജീവിതത്തിനും അവനവൻ്റെ സമൂഹത്തിനും ഈ രാഷ്ട്രത്തിനും പ്രയോജനപ്രദമായി തിരിച്ചുവിടുകയാണ് ഈ വേദങ്ങളുടെയും ഭഗവത്ഗീതയുടെയും ലക്ഷ്യം. അപ്പൊ ഗീതാശാസ്ത്രമാണിത് പറയുന്നത്. എന്താണ് ശാസ്ത്രം? ശാസനാൽ ത്രായതേ ഇതി ശാസ്ത്രാഹ. അത് നമ്മളെ ശിക്ഷിക്കുകയും ചെയ്യും, പൂർണ്ണമായി സംരക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ശാസ്ത്രം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ്. എൻ്റെ പൊന്നു മാഷെ, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും കേവലം ഈ സമൂഹത്തിലുള്ള സബ്ജക്റ്റിൻ്റെ 8% മാത്രമാണ്. മുൻ ശബരിമല മേശാന്തിയും വേദപണ്ഡിതനും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതത്വമായ ശംഭുവാധ്യായരുടെ മകനാണ് ഞാൻ. ഇത് നമുക്ക് DNA test ചെയ്ത് കഴിഞ്ഞാൽ തെളിയിക്കാൻ പറ്റും. ഇങ്ങനെ ഫിസിക്സിനും കെമിസ്ട്രിക്കും ബയോളജിക്കും കെമിസ്ട്രിക്കും തെളിയിക്കാൻ സാധിക്കുക വെറും 8%. എന്നാൽ എനിക്കെൻ്റെ അച്ഛനോടുള്ള സ്നേഹവും ബഹുമാനവും ഒരു സയൻസിനും ടെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. എൻ്റെ അച്ഛന് എന്നോടുള്ള പുത്രവാത്സല്യം അത് എൻ്റെ അച്ഛൻ്റെ ഭാഷയിൽ പറഞ്ഞ മൂകാസ്വാദ്യമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? അയ്യപ്പസ്വാമിയുടെ അരവണ കഴിച്ചാൽ എങ്ങനെയായിരിക്കും? ഇതുപോലെയാണ് ആ പിതൃപുത്ര ബന്ധം. അത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പെരിമെൻ്റ് അല്ല, ലാബിലുള്ള ടെസ്റ്റല്ല, DNA അല്ല, മറിച്ച് എക്സ്പീരിയൻസ്. ഞാൻ ജനിച്ച നിമിഷം മുതൽ എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ ജനിച്ച നിമിഷം മുതൽ എൻ്റെ എക്സ്പീരിയൻസിൽ. എന്നാൽ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഈ നിമിഷം വരെ എൻ്റെ അച്ഛന് എന്നോടുള്ള കരുതലും വാത്സല്യവും ശാസനയും എല്ലാം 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 എല്ലാം. അപ്പോൾ ഏകദേശം എനിക്ക് ഒരു 40-45 വർഷത്തെ എക്സ്പീരിയൻസ് ആണെങ്കിൽ ഒരു വർഷം കൂടെ കൂടും അച്ഛന് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ അച്ഛന് മകനോടുള്ള പുത്രവാത്സല്യമായിരിക്കും 1% കൂടുതൽ. ഇത് എന്താണ്? ഇതുപോലെയുള്ള സബ്ജക്റ്റുകളാണ് ബാക്കി 92%. അപ്പോൾ ആധുനിക വ്യക്തിത്വം തകർന്ന് തരിപ്പണമാകുന്ന ഒരു ജീവിതമാണ്. ഓരോ വ്യക്തിയും ആത്മഹത്യയുടെ വക്കിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് പറയുമ്പോഴാണ് അർജുന വിഷാദയോഗത്തിലെ നമ്മുടെ അർജുനൻ അദ്ദേഹം പറയും, ഇന്നത്തെ കാലത്താണെച്ചാൽ പറയും, ഞാൻ വണ്ടിക്ക് തലവെച്ച് എത്തോളാന്ന് പറയും. ഞാൻ വണ്ടിക്ക് തലവെച്ച് എത്തോളാന്ന്. പക്ഷെ അന്ന് 5155 വർഷങ്ങൾക്ക് മുന്നേ ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് അർജുനൻ ഭഗവാനോട് പറയുന്ന ഒരു വാക്കുണ്ട്. ഇത് നമ്മളൊക്കെ ഓരോ വ്യക്തിയും അവനവൻ്റെ ജീവിതത്തിൽ ആത്മപരിശോധന നടത്തേണ്ട വ്യക്തിത്വമാണ്. ആ കാലത്തിൻ്റെ പ്രത്യേകത, നമ്മളൊക്കെ കുടുംബ പ്രശ്നം, സാമൂഹിക പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, ലൈംഗിക പ്രശ്നം, സോഷ്യൽ മീഡിയകളിലൂടെയുള്ള പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നം, അങ്ങനെ പ്രശ്നത്തിൽ മുങ്ങിക്കുളിക്കുകയാണ്. എനിക്ക് കൃഷ്ണൻ പറയുന്ന വാക്കാണ് വിഗതജ്വരോ, പൊട്ടിയൊഴുകുന്ന വ്രണം പോലെ, അഗ്നിപർവ്വതം പൊട്ടിയൊഴുകുന്നത് പോലെ, കടല് തിരമാലയടിക്കുന്നത് പോലെ ആധുനിക മനുഷ്യൻ്റെ പ്രശ്നങ്ങളിൽ നിന്നും മുങ്ങാൻ, ഒളിച്ചോടാൻ ഇവൻ പറയുന്നൊരു വാക്കാണ് ആത്മഹത്യ. അപ്പോൾ ആത്മഹത്യയിലൂടെ കടന്നു പോകാതെ വ്യക്തികളില്ല. കാരണം അത്രയധികം സാമ്പത്തിക പ്രശ്നം. കടത്തിൽ ജനിച്ച് കടത്തിൽ വളർന്ന് കടത്തിൽ മരിക്കുന്നവനെയാണ് മലയാളി എന്നുള്ളതാണ് ഇതിനിടെ ഒരു സാമ്പത്തിക വിദഗ്ധൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സബ്ജക്റ്റ് തന്നെയാണ് ഭഗവത്ഗീതയിൽ അർജുനൻ പറയുന്നു, ഏതാന്നഹന്തുമിച്ഛാമി ജ്ഞതോപി മധുസൂദന. ഹേ മധുസൂദന, ഹേ അർജുന, മധുസൂദനൻ, നീ പണ്ട് ഒരു മധു എന്ന അർജുനനെ കൊന്നിട്ടുള്ള പാരമ്പര്യം നിനക്കുണ്ട്. അതുകൊണ്ട് കൃഷ്ണ, ഏതന്ന ഹന്തുമിച്ഛാമി, ഞാനിപ്പോൾ വിചാരിക്കുന്നേ ആ ശത്രു സൈന്യത്തെ പോയിട്ട് ആ ദുര്യോധനാദികളുടെ മുന്നിൽ പോയിട്ട് കയ്യും കെട്ടിയങ്ങ് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ടിം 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 2 മിനിറ്റ് കൊണ്ട് അവരെന്നെ കൊന്നോളും. അങ്ങനെ അവർ എന്നെ കൊന്നു കഴിഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല.
നോക്കണം, ആരാ ഇത് പറഞ്ഞത്? അർജുനൻ. അപ്പൊ ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദയോഗത്തില് അർജുനൻ പറയുന്നു, ഞാനിതാ ആത്മഹത്യയുടെ വക്കിലാണ്. നോക്കൂ, ഇത് ശാസ്ത്രീയമായി പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക്. ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഓരോ വ്യക്തിക്കും ഒന്നാമത്തെ അധ്യായം തീരുകയാണ്. ഏവം മുക്താർജുന സാംഖ്യോ രഥോപിഷ്ട ഉപവിശത് വിസൃജ്യ ശചരം ചാപം ശോകസംവിഘ്നമാനസ. കണ്ടില്ലേ? ശോകസംവിഘ്ന മാനസ. ഈ മനസ്സ് ശോകത്തില് ദുഃഖത്തില് മുങ്ങിക്കുളിക്കുകയാണ് ഭഗവാനെ. വിസൃജ്യ ശചരം ചാപം, എന്ത്? കയ്യിൽ നിന്ന് അമ്പും വില്ലും താഴത്ത് വീണിരിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധമധ്യത്തിങ്കൽ ആയുധം താഴത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ മുന്നിൽ എന്തേ ഉള്ളൂ? മരണമേ ഉള്ളൂ. വിസൃജ്യ ശചരം ചാപം ശോകസംവിഘ്നമാനസ. ദുഃഖം കൊണ്ട് മരിച്ച വീട്ടിൽ കിടക്കുന്ന ഭാര്യയെയും മക്കളെയും പോലെയാണ് അർജുനൻ ഇവിടെ. ഒന്നാമത്തെ അധ്യായത്തിന് ഇവിടെ തിരശ്ശീല വീഴുകയാണ്. എവിടെ? ശോകസംവിഘ്നമാനസ. ആധുനിക മനുഷ്യൻ്റെ ഡിപ്രഷൻ എന്ന മഹാരോഗം. നമ്മളൊക്കെ ഈ രോഗത്തിലാണെന്ന് തിരിച്ചറിയണം. ഏത്? അർജുന വിഷാദ രോഗം, ഡിപ്രഷൻ. രണ്ടാമത്തെ അധ്യായത്തിൽ തുടങ്ങിയിട്ടാകുമ്പം തന്നെ ഭഗവാൻ നല്ല സൊല്യൂഷനൊക്കെ പറയാൻ തുടങ്ങുന്നുണ്ട്. അതിനു മുന്നേ തന്നെ വീണ്ടും വീണ്ടും അർജുനൻ നെഗറ്റീവ് പറയുന്നു. എന്താണ്? ഗുരൂന ഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമിപ്പീഹ ലോകേ. അന്നത്തെ ദേ മുന്നിൽ ദ്രോണാചാര്യർ മുതലായിരിക്കുന്ന ഗുരുക്കന്മാരല്ലേ ഭഗവാനെ ഞാൻ കൊല്ലേണ്ടത്? അന്നത്തെ കാലത്ത് ഗുരുവിനെ കൊല്ലുക എന്നുള്ളത് ആത്മഹത്യക്ക് തുല്യമാണ്. അത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. ഈ ഗുരുവിനെ കൊല്ലുന്നതിനേക്കാൾ നല്ലത് എനിക്ക് ശ്രേയസ് എന്താണ്? ഭൈക്ഷ്യമപീഹലോഹേ, ഭിക്ഷയാചിച്ചുകൊണ്ട് തെണ്ടിയായി എവിടെയെങ്കിലും തെണ്ടിയായി ഭിക്ഷയാചിച്ച് നടക്കുന്നതല്ലേ ഭഗവാനെ ഇവരെയൊക്കെ കൊന്നിട്ട് കിട്ടുന്ന സ്വർഗത്തേക്കാൾ, സ്വർഗീയ ജീവിതത്തേക്കാൾ എനിക്ക് വലുത് ഭിക്ഷയാചിച്ച് നടക്കുന്ന ആള്. എടുത്ത് നോക്കണം രണ്ടാമത്തെ അധ്യായത്തില് അഞ്ചാമത്തെ ശ്ലോകത്തില് ഇതല്ലേ പറയുന്നതെന്ന്. അപ്പം മനസ്സിലാകും എന്ത്? ഗുരുവിനെ ഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും അപീഹ ലോകേ, ഞാൻ ഈ ലോകത്തിൽ ശിഷ്ടായുസ് ഭിക്ഷാടനം ചെയ്തുകൊണ്ട് ജീവിച്ചോളാം എന്ന് പറയുന്ന അർജുനൻ. ശ്രദ്ധിക്കണം, ഈ വ്യാസഭഗവാൻ വരച്ച ചിത്രം കാണണം. അപ്പൊ ജീവിതത്തിൽ നിന്നും ഒളിച്ചോടുക, ഒളിച്ചോടുക, ഇതല്ലേ നമുക്കിന്ന് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്? യുവത്വം മുഴുവൻ എന്ത് കഴിഞ്ഞു കഴിഞ്ഞാലും 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടിക്ക് ഉടനെ പോകണം ഇവിടെ വിദേശത്തേക്ക്. +2 കഴിഞ്ഞ കുട്ടിക്ക് ഉടനെ പോകണം വിദേശത്തേക്ക്. ഡിഗ്രി കഴിഞ്ഞ കുട്ടിക്ക് ഉടനെ പോകണം വിദേശത്തേക്ക്. എല്ലാവർക്കും പോകണം വിദേശത്തേക്ക്. അച്ഛനും അമ്മയും ഇവിടെ ഗോപി. ഭഗവാൻ പറഞ്ഞ കണക്കിനെ വിഷാദ രോഗത്തിലേക്ക് അച്ഛനെയും അമ്മയെയും തള്ളി വിട്ടുകൊണ്ടാണ് ഈ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത്. ശരണമയ്യപ്പ. അപ്പോൾ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ. അപ്പൊ ഇവിടെ എന്താണ് ഭിക്ഷാടനം എന്ന് പറഞ്ഞാൽ? സന്യാസം. ഭഗവാൻ പറയുന്നു ജ്ഞാനം സന്യാസ ലക്ഷണം, സർവ സംഘ പരിത്യാഗം, എല്ലാ സംഘങ്ങളും ബോണ്ടേജ് ഒഴിവാക്കുക. എനിക്കെൻ്റെ ഭാര്യയെ വളരെ ഇഷ്ടമാണ്, ഒഴിവാക്കാൻ പറ്റില്ല. എനിക്കെൻ്റെ മക്കളെ വളരെ ഇഷ്ടമാണ്, ഒഴിവാക്കാൻ പറ്റില്ല. എനിക്കെൻ്റെ അച്ഛനെ വളരെ ഇഷ്ടമാണ്, ഒഴിവാക്കാൻ പറ്റില്ല. എനിക്കെൻ്റെ അമ്മയെ വളരെ ഇഷ്ടമാണ്, ഒഴിവാക്കാൻ പറ്റില്ല. എനിക്കെൻ്റെ സഹോദരീ സഹോദരന്മാരെ വളരെ ഇഷ്ടമാണ്, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. എനിക്കെൻ്റെ സുഹൃത്തുക്കളെ വളരെ ഇഷ്ടമാണ്, ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്, എനിക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ സർവ സംഘ പരിത്യാഗം, ഇവയൊക്കെ സംഘമാണ്. സംഘമെന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെൻ്റ് അല്ല. ഇവിടെ ഭർത്താവിനോട് അറ്റാച്ച്മെന്റ് ഇല്ലാതെ വല്ല കാര്യവും നടക്കുള്ളൂ? നടക്കില്ല. അപ്പൊ ഇവിടെ ബോണ്ടേജ്, നട്ടും പോയിട്ട് ഒട്ട് ടൈറ്റ് ചെയ്യാം, ഫെവിക്വിക്ക് വെച്ച് ഒട്ടിക്കരുത്, അറാൾഡേറ്റ് വെച്ച് ഒട്ടിക്കരുത്, വെൽഡ് ചെയ്ത് തീർക്കരുത്. ഇത്രേ കൃഷ്ണന് പറയാനുള്ളൂ. അപ്പൊ വെൽഡ് ചെയ്ത് വാർക്കാതെ, വെൽഡ് ചെയ്യാതെ ജീവിത ബന്ധങ്ങളെ കാണുന്നവനെയാണ് സന്യാസം എന്ന് പറയുന്നത് എന്ന് കൃഷ്ണൻ പഠിപ്പിക്കുന്നു. ജ്ഞാനം സന്യാസ ലക്ഷണം. ഈ സന്യാസത്തിനെ പോവാൻ തയ്യാറായിരിക്കുന്ന, ശ്രദ്ധിക്കൂ, അർജുനനെ ജ്ഞാനങ്ങൾ പഠിപ്പിച്ച് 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 17 അധ്യായങ്ങൾ പഠിപ്പിച്ച് 10-700 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ മോക്ഷസന്യാസയോഗത്തിലേക്ക് ഉയർത്തുകയാണ്. ഭഗവാൻ അർജുനനെ ഉയർത്തുക വഴി തദ്വാര ഓരോ മനുഷ്യനെയും അവൻ്റെ ജീവിതത്തിൽ അവൻ കെട്ടുപിണഞ്ഞിരിക്കുന്ന ബോണ്ടേജുകൾ, അറ്റാച്ച്മെൻ്റ് അല്ല, ബോണ്ടേജുകൾ മെല്ലെ മെല്ലെ അഴിച്ചഴിച്ചഴിച്ചഴിച്ചഴിച്ച് എല്ലാവരോടും എല്ലാത്തിനോടും ഈവൻ ശരീരത്തിനോട് പോലും അസോസിയേറ്റ് ചെയ്തുകൊണ്ട്, കൊടുത്തുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് ഒരു ജീവിതത്തിലേക്ക് ഉയർത്തുകയാണ് ഭഗവാൻ. അപ്പോൾ ബോണ്ടേജ് ഇല്ലാണ്ടിരിക്കുമ്പോൾ എന്ത് നഷ്ടപ്പെട്ടാലും തളരാത്ത തകരാത്ത വ്യക്തിത്വമായി വ്യക്തി ഉയരും, വ്യക്തി ഉയരും, വ്യക്തി വ്യക്തിത്വത്തിലേക്ക് ഉയരുന്നതാണ്, ഉയർത്തുന്നതാണ് വ്യാസഭഗവാന്റെ മേജിക്കായ, വ്യാസഭഗവാന്റെ പ്രാക്ടിക്കൽ വിഷ്ണമായ, കൃഷ്ണന്റെ ഗ്യാരണ്ടിയായ ഭഗവത്ഗീതയിൽ. ഇനി കൃഷ്ണൻ അങ്ങനെ ബോണ്ടേജ് ഇല്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ചക്രവർത്തിമാരായി പുലിയായി ജീവിക്കാം. അതെന്താ തിരുമേനി അങ്ങനെ പറഞ്ഞത്? 18-ാമത്തെ അധ്യായം എടുത്തു നോക്കൂടോ. എന്താണ്? ത്യാഗോഹി പുരുഷൗ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. എല്ലാം ത്യജിച്ചുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യണം. നോക്കണം നോക്കണം, ഭഗവാൻ ഇത് പറയുന്നത് വേദങ്ങളാണ്. തേനേ തേനേ ത്യക്തേന ഭുഞ്ചീത മാകൃതകസ്യ സിദ്ധനം. നീ എല്ലാ ധനവും ത്യജിച്ചുകൊണ്ട് സ്വീകരിക്കണം. മനസ്സിലായില്ല? ഇപ്പം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു കറുത്ത മുടിയും കറുത്ത താടിയും. കുറച്ച് നാളെ കഴിഞ്ഞാൽ ഇതെല്ലാം വെളുത്തു പോവും, അത്രയേ ഉള്ളൂ. ഇപ്പം എനിക്കെല്ലാം ഉണ്ട്, 36 പല്ലും ഉണ്ട്, എത്രയാണ് അത്ര. പക്ഷെ നാളെ ഈ പല്ലുകളെല്ലാം കൊഴിയും. ഇപ്പൊ നല്ല ഗ്ലാമറുള്ള സ്കിന്നുണ്ട്, നാളെ ഇതൊക്കെ ചുക്കിച്ചൊളിയും. ഇതുപോലെ ജീവിതത്തിൽ നാം നേടിയത് മുഴുവൻ മുഴുവൻ നമുക്ക് നാളെ നഷ്ടപ്പെടും. ഇത്രയേ ഉള്ളൂ സബ്ജക്റ്റ്. മക്കൾ അവരുടെ കാര്യം നോക്കിപ്പോവും, നമ്മൾ നമ്മുടെ കാര്യം നോക്കിപ്പോവും. ഒരു ട്രെയിനിൽ യാത്ര പോലെ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോൾ അവരവരെ ഇറങ്ങും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാം നമ്മളോട് യാത്ര പറയും. നാളെ ഈ ശരീരം പോലും നമ്മളെ വിട്ടുപിരിയും. അതുകൊണ്ട് ത്യാഗോഹി, ത്യജിച്ചുകൊണ്ട് ആസക്തി ചെയ്യണം. അപ്പോൾ ആ നമ്മുടെ ശരീരം പോലും ബൾബിനെ നമ്മൾ ഇടുമ്പം തന്നെയാണ് കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇത് ഫ്യൂസാവുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയതെല്ലാം നഷ്ടപ്പെടുമെന്ന് തിരിച്ചറിയുമ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇതേ വർഷം ഇതേ മാസം നമ്മളാരും ഇവിടെ ഉണ്ടായിരുന്നില്ല.
അടുത്ത നൂറ്റാണ്ടിൽ ഇതേ വർഷം, ഇതേ നിമിഷം, ഇതേ മാസത്തിൽ, ഇതേ ദിവസം നമ്മളാരും ഈ ഭൂമുഖത്തില്ല. ഈ സത്യത്തെയാണ് ത്യാഗം, ത്യജിക്കുക, എന്നിട്ട് ആസക്തി ചെയ്യുക. തേനെ ത്യക്തേന ഭുഞ്ചിത, ശ്രുതി പറയുന്നു, വേദങ്ങൾ പറയുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിന്റെ പുരുഷവ്യാഘ്ര പുമ്പുലിയായി മാറും. ജീവിതത്തിന്റെ പുമ്പുലിയായി മാറാനാണ് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തിന്റെ വിഷനും മിഷനും. ഇനി കൃഷ്ണൻ തുടർന്ന് പറയുന്നു, നീ പുലി മാത്രമായാൽ പോരാ. അയ്യപ്പസ്വാമി പറയുന്നു, അയ്യപ്പസ്വാമി കലികന്മഷങ്ങൾ തീർക്കുന്ന സിദ്ധൌഷധമായ അയ്യപ്പസ്വാമി പറയുന്നു, നീ പുലി മാത്രമായാൽ പോരാ, പിന്നെ മണികണ്ഠനായി ഉയരണം എന്ന്. വർഷങ്ങൾക്ക് മുന്നേ എന്റെ അച്ഛന് ഈ വേദങ്ങളുടെയും ഭഗവത്ഗീതയുടെയും ബ്രഹ്മസൂത്രത്തിന്റെയും വിഷനും മിഷനും ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹം സപ്താഹത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അവസാനത്തെ ദിവസം ഗായത്രി ഹോമവും ഗീതാപാരായണവുമുണ്ട്. ഇത് സ്വാംശീകരിച്ചെടുത്ത ആ സംസ്കൃതിയുടെ ഏവം പരമ്പരാപ്രാപ്തം, പരമ്പരയായ കന്യയായതുകൊണ്ടാണ് എന്റെ അച്ഛൻ എനിക്ക് മണികണ്ഠൻ എന്ന പേരിട്ടിരിക്കുന്നത്. എന്താണ്? കണ്ഠസ്യ ഭൂഷണം ഇതി ബ്രഹ്മ. കണ്ഠത്തിന്റെ ഭൂഷണം എന്താണ്? അതാണ് ബ്രഹ്മം, അതാണ് കണ്ഠത്തിന് അലങ്കാരം, അവനാണ് മണികണ്ഠൻ. ഇനി മലയാളത്തിലെ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മണിയുടെ റൗണ്ട് പാത്രം പോലെയുള്ളത് ആണ് പരമാത്മാവ്, അതിനകത്തുള്ള ആ നാക്കാണ് ജീവാത്മാവ്. ഇത് കൂട്ടി ഒട്ടുമ്പോഴാണ് ശബ്ദം വരുന്നത്. ആ ശബ്ദമാണ് പ്രണവം. ആ ഉ മ മ, ആ ഉ മ. ഇതിന്റെ പ്രതീകമായിട്ടാണ് മണിനാദം. അപ്പൊ ഈ മണികണ്ഠനായി ഉയരണം, വളരണം ആധുനിക മനുഷ്യര് എല്ലാവരും. അപ്പൊ മണികണ്ഠന്റെ പ്രത്യേകത എന്താണ്? അമ്മയുടെ കപടമായ ആധുനിക മനുഷ്യന്റെ ജീവിതമാകുന്ന വയറുവേദനയുടെ പരിഹാരമായിട്ടുള്ള ഔഷധമായിട്ടാണ് അയ്യപ്പസ്വാമി പോയിട്ട് പുലിയെ പിടിച്ചു കൊണ്ടുവന്ന് പുലിയെ കറന്ന് പുലിപ്പാല് അമ്മയ്ക്ക് നൽകുന്നത് അയ്യപ്പസ്വാമി. ഈ മണികണ്ഠനായി ഓരോ മനുഷ്യനും ഉയരണം. എന്റെ ഗുരുവാണ് സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ. അദ്ദേഹത്തിന്റെ ഗുരുവാണ് സ്വാമി ചിന്മയാനന്ദ മഹാരാജ്. അദ്ദേഹമാണ് ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രത്തിലെ മുത്തും പവിഴങ്ങളും എന്താണെന്ന് ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുത്ത് ഓരോ മനുഷ്യനെയും ഭൗതികവും ആത്മീയവുമായ സമ്പന്നനാക്കി ഉയർത്തിയെടുത്ത് ഈ ഭാരതത്തിന്റെ ആത്മീയ ജൈത്രയാത്രയുടെ നേതാവായി അദ്ദേഹം ഉയർന്നത്. അദ്ദേഹം തുടങ്ങി വെച്ചതാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം പോലും. അപ്പോൾ ആ പരമ്പരയുടെ കണ്ണിയായ ഞാൻ ഈ മണികണ്ഠ നാമധാരി ത്യാഗോഹി പുരുഷവ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത.
അപ്പോൾ പുരുഷവ്യാഘ്ര പുമ്പുലിയായി ഓരോ മനുഷ്യനും ജീവിക്കണം. അവിടെ നിന്നും ഉയർന്ന് മണികണ്ഠനായി, അയ്യപ്പസ്വാമിയായി, തത്വമസി പൊരുളായി ഓരോ വ്യക്തിയും അവരവരുടെ ജീവിതത്തിന്റെ മൊത്തം പവിഴവും നേടണം. ഒപ്പം നാം ഉയരണം, വളരണം, ആകാശത്തിനപ്പുറത്തോട്ട് ഉയരുകയും വളരുകയും വേണം. നമുക്കൊപ്പമുള്ളവരെയും കൈപിടിച്ച് വളർത്തണം, ഉയർത്തണം. അങ്ങനെ എല്ലാവരും സമ്പന്നമായ ഒരു സമൂഹം, സമൂഹങ്ങൾ കൂടുന്ന രാഷ്ട്രം, ആ രാഷ്ട്രത്തിൽ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഭാരത് മാതാ കി ജയ്, ജയ് ശ്രീരാം.